ഒന്ന് ദിനവൃത്താന്തം പതിനാറാം അധ്യായം ഇങ്ങനെ അവർ ദൈവത്തിന്റെ പെട്ടകം കൊണ്ടുവന്ന് ദാവീദ് അതിനായിട്ട് അടിച്ചിരുന്ന കൂടാരത്തിനകത്തു വെച്ച് പിന്നെ അവർ ദൈവത്തിന്റെ സന്നിധിയിൽ ഹോമയാഗങ്ങളും സമാധാനയാഗങ്ങളും കഴിച്ചു ദാവീദ് ഹോമയാഗവും സമാധാനയാഗങ്ങളും കഴിച്ചു തീർന്ന ശേഷം ജനത്തെ യഹോവയുടെ നാമത്തിൽ അനുഗ്രഹിച്ചു അവൻ ഇസ്രായേലിൽ ഓരോ പുരുഷനും സ്ത്രീക്കും ആളൊന്നിന് ഒരപ്പവും ഒരു കണ്ണും ഇറച്ചിയും ഒരു മുന്തിരിങ്ങ കട്ടയും വീതം വിഭാഗിച്ചു കൊടുത്തു അവൻ യഹോവയുടെ പെട്ടകത്തിന്റെ മുൻപിൽ ഇസ്രായേലിന്റെ ദൈവമായ യഹോവയ്ക്ക് കീർത്തനവും വന്ദനവും സ്തോത്രവും ചെയ്യാൻ ലീവിരിൽ നിന്ന് ശുശ്രൂഷകന്മാരെ നിയമിച്ചു ആസാഫ് തലവൻ രണ്ടാമൻ സെഖരിയാവ് പിന്നെ എഇ എൽ എന്നിവർ വീണയും കിന്നരവും വായിച്ചു ആസാഫ് കൊട്ടി പുരോഹിതന്മാരായ ബനായാവും ദൈവത്തിന്റെ നിയമപ്പെട്ടകത്തിന്റെ മുൻപിൽ നിരന്തരം കാഹളം മൊതി അന്ന് ആ ദിവസം തന്നെ ദാവീദ് ും അവന്റെ സഹോദരന്മാരും മുഖാന്തരം യഹോവയ്ക്ക് സ്തോത്രം ചെയ്യേണ്ടതിന് ആദ്യം നിയമിച്ചതെന്തെന്നാൽ യഹോവയ്ക്ക് സ്തോത്രം ചെയ്ത് അവന്റെ നാമത്തെ ആരാധിപ്പിൻ ജാതികളുടെ ഇടയിൽ അവന്റെ പ്രവൃത്തികളെ അറിയിപ്പിൻ അവന് കീർത്തനം ചെയ്യുൻ അവന്റെ അത്ഭുതങ്ങളെയൊക്കെയും വർണ്ണിപ്പിൻ അവൻ്റെ വിശുദ്ധ നാമത്തിൽ പുകഴുവിൻ യഹോവയെ അന്വേഷിക്കുന്നവരുടെ ഹൃദയം സന്തോഷിക്കട്ടെ യഹോവയെയും അവന്റെ ശക്തിയെയും തേടുവിൻ അവന്റെ മുഖം നിരന്തരം അന്വേഷിപ്പൻ അവന്റെ ദാസനായ ഇസ്രായേലിന്റെ സന്താനമേ അവൻ്റെ വൃതന്മാരായ യാക്കോബുപുത്രന്മാരെ അവൻ ചെയ്ത അത്ഭുതങ്ങളും അരളി ചെയ്ത അടയാളങ്ങളും വിധികളും ഓർത്തുകൊള്ളുവിൻ അവനല്ലോ നമ്മുടെ ദൈവമായ യഹോവ അവൻ്റെ ന്യായവിധികൾ സർവഭൂമിയിലുമുണ്ട് അവന്റെ വചനം ആയിരം തലമുറയോളവും അവന്റെ നിയമം എന്നേക്കും ഓർത്തുകൊള്ള അബ്രഹാമിനോട് അവൻ ചെയ്ത നിയമവും ഇസഹാക്കിനോട് ചെയ്ത സത്യവും തന്നെ അതിനെ അവൻ യാക്കോബിന് ഒരു പ്രമാണമായും ഇസ്രായേലിനൊരു ശാശ്വത നിയമമായും ഉറപ്പിച്ചു ഞാൻ നിനക്ക് അവകാശമായി കനാൻ ദേശത്തെ തരും എന്ന് കൽപ്പിച്ചു നിങ്ങൾ എണ്ണം കുറഞ്ഞ് ചുരുക്കം പേരും അവിടെ പരദേശികളും ആയിരിക്കുമ്പോഴും അവർ ഒരു ജാതിയെ വിട്ട് മറ്റൊരു ജാതിയിലേക്കും ഒരു രാജ്യം വിട്ട് മറ്റൊരു വംശത്തിലേക്കും പോകുമ്പോഴും ആരും അവരെ പീഡിപ്പിപ്പാൻ അവൻ സമ്മതിച്ചില്ല അവർ നിമിത്തം രാജാക്കന്മാരെയും ശാസിച്ചത് എന്റെ അഭിഷിക്തന്മാരെ തുടരുത് എന്റെ പ്രവാചകർക്ക് ദോഷം ചെയ്യുകയും അരുത് സർവഭൂവാസികളെ യഹോവയ്ക്ക് പാടുവിൻ ാൾ അവന്റെ രക്ഷയെ പ്രസ്താവിപ്പിൻ ജാതികളുടെ നടുവിൽ അവന്റെ മഹത്വവും സർവവംശങ്ങളുടെയും മധ്യേ അവന്റെ അത്ഭുതങ്ങളും കഥിപ്പിൻ യഹോവ വലീവനും അത്യന്തം സ്തുത്യനും സർവദേവന്മാരിലും അതിഭയങ്കരനുമല്ലോ ജാതികളുടെ സകല ദേവന്മാരും വിഗ്രഹങ്ങളത്രേ അത്രേ യഹോവയോ ആകാശത്തെ ചമച്ചവൻ യശസ്സും തേജസ്സും അവന്റെ സന്നിധിയിലും ും ആനന്ദവും അവന്റെ വാസസ്ഥലത്തിലുമുണ്ട് ജാതികളുടെ കുലങ്ങളെ യഹോവയ്ക്ക് കൊടുപ്പൻ യഹോവയ്ക്ക് അവന്റെ നാമത്തിന്റെ മഹത്വം കൊടുപ്പൻ കാഴ്ചയുമായി അവന്റെ സന്നിധിയിൽ ചെല്ലുവിൻ വിശുദ്ധ ഭൂഷണം ധരിച്ചുകൊണ്ട് യഹോവയെ നമസ്കരിപ്പിൻ സർവഭൂമിയെ അവന്റെ സന്നിധിയിൽ നടുങ്ങുക ഭൂതലം കുലുങ്ങാതെ വണ്ണം സ്ഥാപിതമാകുന്നു സ്വർഗം ആനന്ദിക്കട്ടെ ഭൂമി ഉല്ലസിക്കട്ടെ യഹോവ വാഴുന്നു എന്ന് ജാതികളുടെ മധ്യയെ ഘോഷിക്കട്ടെ സമുദ്രവും അതിന്റെ പൂർണ്ണതയും മുഴങ്ങട്ടെ വയലും അതിലുള്ളതൊക്കെയും ആഹ്ലാദിക്കട്ടെ അന്ന് വനത്തിലെ വൃക്ഷങ്ങൾ യഹോവയുടെ മുൻപിൽ ആർക്കും അവൻ ഭൂമിയെ വിധിപ്പാൻ വരുന്നുവല്ലോ യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവൻ അവൻ നല്ലവനല്ലോ അവന്റെ ദയ എന്നീക്കുമുള്ളത് ഞങ്ങളുടെ രക്ഷയായ ദൈവമേ ഞങ്ങളെ രക്ഷിക്കണമേ തിരുനാമത്തെ വാഴ്ത്തി നിന്റെ സ്തുതിയിൽ പുകഴുവാൻ ജാതികളുടെ ഇടയിൽ നിന്ന് വിടുവിച്ച് ശേഖരിക്കണമേ എന്ന് പറവൻ ഇസ്രായേലിൻ ദൈവമായ യഹോവ എന്നും എന്നേക്കും വാഴ്ത്തപ്പെട്ടവൻ സകല ജനവും ആമേനെന്ന് പറഞ്ഞ് യഹോവയെ സ്തുതിച്ചു ഇങ്ങനെ പെട്ടകത്തിന്റെ മുൻപിൽ ദിവസം പ്രതിയുള്ള വേലയുടെ ആവശ്യം പോലെ നിത്യം ശുശ്രൂഷിക്കേണ്ടതിന് ആസാഫിനെയും അവന്റെ സഹോദരന്മാരെയും അവരുടെ സഹോദരന്മാരായ അറുപത്തെട്ട് പേരെയും പെട്ടകത്തിൻ മുൻപിലും യദൂദൂന്റെ മകനായ ഓബേദ് യദോമിനെയും വാതിൽ കാവൽക്കാരായും നിർത്തി പുരോഹിതനായ സാദോക്കിനെയും അവന്റെ സഹോദരന്മാരായ പുരോഹിതന്മാരെയും ഗിബിയോനിലെ പൂജാഗിരിയിൽ യഹോവയുടെ തിരുനിവാസത്തിന് മുൻപിൽ യഹോവ ഇസ്രായേലിനോട് കൽപ്പിച്ചിട്ടുള്ള അവന്റെ നയപ്രമാണത്തിൽ എഴുതിയിരിക്കുന്ന പ്രകാരമൊക്കെയും രാവിലെയും വൈകുന്നേരവും നിത്യം ഹോമപീഠത്തിന്മേൽ യഹോവയ്ക്ക് ഹോമയാഗം കഴിപ്പാനും അവരോടുകൂടെ ഹേമാൻ യഥൂദൂൻ മുതലായ പേർ വിവരം പറഞ്ഞിരിക്കുന്ന ശ്രേഷ്ഠന്മാരെയും അവന്റെ ദയ എന്നേക്കുമുള്ളത് എന്നിങ്ങനെ യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവാനും നിയമിച്ചു അവരോടുകൂടെ ഹേമാനെയും യഥൂദൂനേയും കാഹളം കൈത്താളം എന്നിങ്ങനെ ദിവ്യ സംഗീതത്തിനായുള്ള വാദ്യങ്ങളെ ധ്വനിപ്പിക്കേണ്ടതിന് നിയമിച്ചു യഥൂദൂന്റെ പുത്രന്മാർ വാതിൽ കാവൽക്കാർ ആയിരുന്നു പിന്നെ സർവ്വജനവും ഓരോരുത്തൻ താന്താന്റെ വീട്ടിലേക്ക് പോയി ദാവീദും തന്റെ കുടുംബത്തെ അനുഗ്രഹിപ്പാൻ മടങ്ങിപ്പോയി